ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം മേഖലയിലെ സ്കൂളുകൾ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം erumapetty ഗവൺമെന്റ് എൽ പി സ്കൂളിൽ wadakkanchery block panchayat vice president C V Sunilkumar ഉദ്ഘാടനം ചെയ്തു. erumapetty പഞ്ചായത്ത് തല പ്രവേശനോത്സവം erumapetty ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. നാദസ്വര വാദ്യത്തിന്റെ അകമ്പടിയോടെ നവാഗതരായ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തു. Vadakkanchery block panchayat vice president C V Sunilkumar ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. എഴുത്തുകാരൻ ഡോക്ടർ ശശീന്ദ്രൻ കളത്തിങ്കൽ മുഖ്യാതിഥിയായി. Block panchayat member doctor V C Vinoj, panchayat മെമ്പർമാരായ M K Jose, M C Aiju, Sudheesh Parambil, N P Ajayan, Reena Varghese, പ്രധാന അധ്യാപിക K A Sujini, P T A president P T Sushanth, S M C chairman A U Manaf, mother P T A president V K Jayalakshmi, S R G convener Jincy Johnson തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്ക് അധ്യാപകർ സ്കൂൾ ബാഗുകളും പഠനോപകരണങ്ങളും സമ്മാനിച്ചു. മുണ്ടത്തിക്കോട് ഡി വി എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. കൊടിതോരണം കൊണ്ടും പാറിപ്പറക്കുന്ന ബലൂണുകൾ കൊണ്ടും പാട്ടും നൃത്തവുമായി കുട്ടികൾ ചുവടുവെച്ചു. പ്രവേശന ഗാനം ആവേശഭരിതമാക്കി. നവാഗതരെ തൊപ്പികൾ അണിയിച്ച് വരവേറ്റു. P T A president R R Unnikrishnan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക V Saraswathi, Balamurali, vice president C V Nandakumar തുടങ്ങിയവർ, P T A, mother P T A അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുട്ടികൾക്കുള്ള ടെക്സ്റ്റ് ബുക്ക് വിതരണം മാനേജർ കെ ഹരിദാസ് നിർവഹിച്ചു. കുട്ടികൾ ശുചിത്വ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്താണ് ക്ലാസ്സിൽ കയറിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം കാഞ്ഞിരക്കോട് ബി എം പി വിദ്യാലയത്തിൽ erumapetty ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഷിജു മോഹൻ അധ്യക്ഷത വഹിച്ചു. Ward member Babita Satheesh, retired customs ഉദ്യോഗസ്ഥനായ ശങ്കർത്ത് വേണുഗോപാൽ കുട്ടികൾക്ക് ബാഗ്, കുട, വാട്ടർ ബോട്ടിൽ എന്നിവ അടങ്ങിയ പഠനോപകരണങ്ങളുടെ കിറ്റ് നൽകി. സ്കൂളിനായി ലൈബ്രറി ബുക്സ്, കപ്ബോർഡ് കൂടാതെ ഡെസ്ക്ടോപ്പ്, പ്രിന്റർ എന്നിവയും വേണുഗോപാൽ സ്കൂളിന് സ്പോൺസർ ചെയ്തു. ഒ എസ് ഐക്ക് വേണ്ടി മുരളി, റിട്ടയർഡ് എൻ എസ് ജി ഉദ്യോഗസ്ഥൻ സജീഷ് പാട്ടിലച്ചൻ, മാനേജ്മെന്റ് പ്രതിനിധിയായി അംബിക ടീച്ചർ, ജെന്നി ഗ്ലാഡി, സുഷമ, സ്വാതി വിജയൻ, ഷീന മനോജ്, നിബി ടീച്ചർ, ഹെഡ്മാസ്റ്റർ അൻസാർ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജ്ഞാനോദയം യു പി സ്കൂൾ ചിറ്റട പ്രവേശനോത്സവം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. പുതിയ ബാഗുകളും കുടകളുമായി കുഞ്ഞുമക്കൾ ഒന്നാം ക്ലാസ്സിലേക്ക് വന്നത് ഏവർക്കും സന്തോഷം തരുന്ന കാഴ്ചയായി മാറി. കൈകളിൽ വർണ്ണ പൂമ്പാറ്റകളും തലയിൽ പ്രവേശനോത്സവ തൊപ്പിയുമായി കുരുന്നുകുട്ടികൾ ജ്ഞാനോദയം സ്കൂളിന്റെ മുറ്റത്ത് ആദ്യമായി എത്തിയപ്പോൾ പുതിയൊരു അധ്യയന വർഷത്തിന് തിരിതെളിയുകയായിരുന്നു. രാവിലെ പത്ത് മണിക്ക് പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിക്ക് ഹെഡ്മിസ്ട്രസ് പ്രിയ ടീച്ചർ സ്വാഗതം പറഞ്ഞു. സമഗ്ര ഗുണമേന്മ പദ്ധതി വർഷമായ ഈ വർഷം സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളും മികച്ച രീതിയിൽ നടക്കുമെന്നും ഏറ്റവും മികച്ച കുട്ടികളെയാണ് സ്കൂളിൽ നിന്ന് വാർത്തെടുക്കുന്നതെന്നും പ്രിയ ടീച്ചർ പറഞ്ഞു. P T A president K K Jacob അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്കായി പുതിയ പാർക്കുകളും കളിസ്ഥലവും തുടങ്ങിയ വിപുലമായ മാറ്റങ്ങളോടെ ജ്ഞാനോദയം യു പി സ്കൂൾ മുന്നോട്ട് കുതിക്കുകയാണെന്ന് കെ കെ ജേക്കബ് പറഞ്ഞു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ കുട്ടികൾ നാളത്തെ സമൂഹത്തെ നിർണ്ണയിക്കുന്നതിൽ സുപ്രധാന ഘടകമാണ്. അവരെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകി വളർത്താൻ ജ്ഞാനോദയം യു പി സ്കൂളിന് കഴിയുന്നുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ കൂട്ടിച്ചേർത്തു. School manager M Nandeesh, S N T T I cheruthuruthy യിലെ retired അധ്യാപകൻ ഉണ്ണിമാഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം E S Suresh, Lali teacher, senior അധ്യാപിക Lucy teacher, staff secretary Jisha teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മുതിർന്ന കുട്ടികൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കായി നൃത്തവിരുന്ന് അവതരിപ്പിച്ചു. ഒന്നാം ക്ലാസ്സിൽ പുതിയതായി ചേർന്ന മുഴുവൻ കുട്ടികൾക്കും സമ്മാന കിറ്റും സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്ക് മധുര പലഹാരവും വിതരണം ചെയ്തു. സെന്റ് ജോസഫ് യു പി സ്കൂളിൽ പ്രവേശനോത്സവം സമുചിതമായി ആഘോഷിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് ഘോഷയാത്രയോടുകൂടി പ്രവേശനോത്സവത്തിന് ആരംഭം കുറിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M K Sreeja പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ erumapetty ഗ്രാമപഞ്ചായത്തിന്റെ പ്രവേശനോത്സവത്തിന് എല്ലാ വർഷവും വരുന്ന ആളാണ്. thekkumkara യിൽ നിന്ന് കഴിഞ്ഞ നാല് വർഷമായിട്ടും erumapetty ഗ്രാമപഞ്ചായത്തിലാണ് പ്രവേശനോത്സവത്തിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്രാവശ്യം ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വന്നപ്പോ എനിക്ക് തോന്നിയ ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം, കേരളത്തിൽ രണ്ടര ലക്ഷം കുട്ടികൾ ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നു എന്ന പത്രവാർത്ത വായിച്ചു വന്ന നമ്മൾ ഇന്ന് ഏറ്റവും സന്തോഷത്തോടു കൂടി അതിൽ ഇരുന്നൂറ് കുട്ടികളും നമ്മുടെ വിദ്യാലയത്തിലാണ് എന്നുള്ളത് പറയുമ്പോൾ ഈ വിദ്യാലയത്തെ ഈ നാട് എത്രയേറെ നെഞ്ചിലേറ്റിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സാക്ഷ്യം വഹിക്കുന്ന കാര്യം കൂടിയാണ്. ഒരു വിദ്യാലയം എങ്ങനെ മികച്ചതാകുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ മക്കളെ ഒരു സ്കൂളിലേക്ക് ചേർത്തുമ്പോൾ ആദ്യം ആലോചിക്കുന്നത് ആ സ്കൂളിന്റെ വിജയ ശതമാനം എത്രയുണ്ടെന്നാണ്. കേരളത്തിൽ നൂറ് ശതമാനം വിജയം ഉറപ്പുവരുത്തിയ വിദ്യാലയങ്ങളൊക്കെ മികച്ച വിദ്യാലയങ്ങളായി നിൽക്കുകയാണ്. അങ്ങനെയല്ലേ?
School manager reverend father SEBI Kavalakkat യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാലയത്തിലെ അധ്യാപകർക്ക് സ്കൂൾ മാനേജർ അക്ഷരദീപം പകർന്നു നൽകി. വിദ്യാലയ അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനം വാർഡ് മെമ്പർ പി കെ മാധവൻ നിർവഹിച്ചു. Ward member Saji P M പഠനോപകരണ വിതരണം നിർവഹിച്ചു. School headmaster Joseph M D, P T A president Reji C D, mother P T A president Reshmi C R, വിരമിച്ച അധ്യാപിക Nancy teacher, school first assistant Amala teacher തുടങ്ങിയവർ പുതിയ അധ്യയന വർഷത്തിലെ നവാഗതർക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നവീകരിച്ച ഓഫീസ് റൂം, സ്റ്റാഫ് റൂം, കുട്ടികളുടെ പാർക്ക്, പാചകശാല എന്നിവയുടെ വെഞ്ചരിപ്പ് കർമ്മം സ്കൂൾ മാനേജർ നിർവഹിച്ചു. V C V news, Kundannoor.
You are watching V C V News.